Hi friends, welcome to our YouTube channel Yatra Snehii. ഇന്ന് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്നത്. ആ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഏ, ആർക്കൊക്കെ സഹായം ലഭിക്കും, എപ്പോഴൊക്കെയാണ് സഹായം ലഭിക്കുക, എത്ര തവണ സഹായം ലഭിക്കും, അതിന് എന്തൊക്കെ സാഹചര്യങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ ക്രൈറ്റീരിയകളാണ് മീറ്റ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്നത്. ആ, അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുകൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ ആ, വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ധനസഹായം ആർക്കൊക്കെ ലഭിക്കുമെന്ന് നോക്കാം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ധനസഹായം ആർക്കൊക്കെ ലഭിക്കും?
ഗുരുതര രോഗികൾക്കും വാർഷിക വരുമാനം രണ്ട് ലക്ഷം കവിയാത്തവർക്കും ചികിത്സാ ധനസഹായത്തിന് അപേക്ഷിക്കാം. ഒരാൾക്ക് ഒരു തവണ മാത്രമേ ലഭിക്കൂ. ക്യാൻസർ, വൃക്കരോഗം തുടങ്ങിയവയാണെങ്കിൽ രണ്ടു വർഷത്തിന് ശേഷം വീണ്ടും അപേക്ഷിക്കാം. ആറു മാസത്തിനകമുള്ള അസൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, മേൽവിലാസം തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ, റേഷൻ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് എന്നിവയുടെ പകർപ്പും നൽകണം. അപകടത്തിൽ മരിക്കുന്നവരുടെ ആശ്രിതർ മരണ certificate, F I R, postmortem report എന്നിവയുടെ പകർപ്പ് സഹിതം മരിച്ച് ഒരു വർഷത്തിനകം അപേക്ഷിക്കണം. തീപിടുത്തത്തിൽ വീടോ ചെറുകിട കച്ചവട സ്ഥാപനങ്ങളോ നശിച്ചാലും വള്ളം, ബോട്ട്, തോണി, വല തുടങ്ങിയവയ്ക്ക് നാശമുണ്ടായാലും സഹായം ലഭിക്കും. പ്രകൃതിക്ഷോഭം മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് കളക്ടറുടെ ശുപാർശ ആവശ്യമുണ്ട്. ബാങ്ക് അക്കൗണ്ട് വഴിയാകും പണം ലഭിക്കുക.
ദുരിതാശ്വാസ ദ- നിധിയിൽ നിന്നുള്ള സഹായം എത്ര എത്ര തവണ ലഭിക്കും എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ദുരിതാശ്വാസ നിധിയിലുള്ള സഹായം ഒരു തവണ മാത്രമേ ലഭിക്കുകയുള്ളൂ. പിന്നീട് ഒരു എക്സെപ്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, വൃക്ക രോഗികൾക്കും ക്യാൻസർ രോഗികൾക്കും രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും അപേക്ഷിക്കാവുന്നതാണ്. ഇനി ബാങ്ക് അക്കൗണ്ട് വഴി മാത്രമേ ധനസഹായം ലഭിക്കുകയുള്ളൂ. മഴയിലും കാറ്റിലും വീട് തകർന്നവർക്ക് സമാശ്വാസ തുക ലഭിക്കാനായി വില്ലേജ് ഓഫീസിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മഴയിലും കാറ്റിലും വീട് പൂർണ്ണമായി തകർന്നു പോവുക, ഭാഗികമായി തകർന്നു പോവുക, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം നാശനഷ്ടം സംഭവിക്കുക എന്നിവർക്കും സമാശ്വാസ തുക ലഭിക്കാനായി വില്ലേജ് ഓഫീസിനെ സമീപിക്കാവുന്നതാണ്. വിശദമായ അപേക്ഷയോടൊപ്പം ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി, റേഷൻ കാർഡിന്റെ കോപ്പി, വീടിന്റെ നാശനഷ്ടം സംഭവിച്ച വീടിന്റെ ഫോട്ടോ തുടങ്ങിയവ സഹിതം വില്ലേജ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഓരോ അപേക്ഷയിലും ബന്ധപ്പെട്ട ഓഫീസേഴ്സ് അത് നടപടികൾ എടുക്കും. അവർ അത് വിശകലനം ചെയ്ത ശേഷം പഞ്ചായത്ത് അധികൃതർ എഞ്ചിനീയറെ ഏൽപ്പിക്കും. കാരണം ആ, ഈ വീടിന്റെ നാശനഷ്ടങ്ങൾ എത്രയുണ്ടെന്ന് കണക്കാക്കാനായിട്ട് എഞ്ചിനീയറെയാണ് ഏൽപ്പിക്കുന്നത്. ഈ എഞ്ചിനീയർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് നാശനഷ്ടത്തിന്റെ ആ, തുക ലഭിക്കുക.
ഇനി ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനായി നമ്മൾ ബന്ധപ്പെട്ട വില്ലേജിലോ പഞ്ചായത്തിലോ അലഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പം അറിയാമല്ലോ, നമ്മുടെ എല്ലാത്തരം ഡേ ടു ഡേ ആവശ്യങ്ങൾക്കും നമ്മളിപ്പം കസ്റ്റമർ സർവീസ് സെന്ററുകൾ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലാണല്ലോ സമീപിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീട് നഷ്ടപ്പെട്ടതാണെങ്കിലോ അല്ലെങ്കിൽ ഒരു തീപിടുത്തം സംഭവിച്ചതാണെങ്കിലോ അല്ലെങ്കിൽ അപകടം, മരണം അല്ലെങ്കിൽ രോഗം അങ്ങനെയുള്ള സംഭവങ്ങളാണെങ്കിലോ ഏതായാലും അല്ലെങ്കിൽ മഴക്കെടുതി മൂലം കൃഷിക്കുണ്ടായ നാശനഷ്ടമാണെങ്കിലും ബന്ധപ്പെട്ട നിങ്ങളുടെ വീടിന് സമീപത്തുള്ള അക്ഷയ സെന്ററിലോ അല്ലെങ്കിൽ കസ്റ്റമർ സർവീസ് സെന്ററുകളിലോ പോയാൽ മതിയാകും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയുമായി വീണ്ടും കാണാം. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Yatra Snehii signing out. Bye.